ആറാം തമ്പുരാൻ നിങ്ങളെ വെച്ച് പ്ലാൻ ചെയ്തായിരുന്നു അതിന്റെ?
എനിക്കറിയില്ല, അത് ഈയിടയ്ക്ക് ഇവരൊക്കെ പറയുമ്പോഴേ അറിയുന്നത്. അസുരവംശം കഴിഞ്ഞ അവിടെ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു. പ്രത്യേകിച്ച് ക്ലൈമാക്സ് ഒക്കെ എടുത്തിട്ട് ഷാജി കൈലാസ് ഒക്കെ എന്നെ ഒന്ന് ഹഗ് ചെയ്ത് കെട്ടിപ്പിടിച്ച് രഞ്ജിയൊക്കെ ഒന്ന് ഹഗ് ചെയ്ത് ഭയങ്കര ഡബിങ്ങിന് സമയത്ത് രഞ്ജി ഭയങ്കരമായി എന്നെ അപ്രീഷിയേറ്റ് ചെയ്തൊക്കെ സംസാരിച്ച് ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ട് പിരിഞ്ഞ പടമാണ്. അപ്പോൾ നോർമലി അങ്ങനെ ഒരു സിനിമയിൽ നിന്ന് പിരിയുമ്പോൾ ഇവർ ഇതേ ടീം തന്നെ എന്നാ പിന്നെ മനോജ് കെ ജയനെ വെച്ച് അടുത്ത് പോവാം എന്നുള്ള ഇതിലേക്ക് പോയി കാണും. ഇതൊന്നും എനിക്കറിയില്ല. ഈയിടെ മണിയൻപിള്ള രാജു ഇത് പറയുമ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ ഒരു ക്യാരക്ടറും സിനിമയും പുള്ളി യാദൃശ്യവശാൽ മദ്രാസ് വെച്ച് കേൾക്കാനാണ്. അപ്പൊ അങ്ങനെ മണിയൻപിള്ള രാജു കേട്ടപ്പോൾ മണിയൻപിള്ള രാജു പറഞ്ഞു, ഇത് ലാലിനെ പോലെ ഒരാളൊക്കെ ചെയ്താൽ വേറൊരു ലെവലിലേക്ക് മാറും, നമുക്ക് അങ്ങനെ ഒന്ന് ആലോചിച്ചുകൂടെ? അങ്ങനെ അപ്പൊ പുള്ളി തന്നെ പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഷാജിക്ക് എന്നാ പിന്നെ ലാലിന്റെ ഡേറ്റ് കിട്ടുമോ, ഉടനെ കിട്ടുമോ എന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെ അത് ഞാൻ അറേഞ്ച് ചെയ്യാന്ന് മേനക സുരേഷ് കുമാറിനെ കാണുകയും അങ്ങനെ അവർ തമ്മിൽ ഡിസ്കസ് ചെയ്ത് ഈ സാധനം അങ്ങോട്ട് മാറി എന്നുള്ളതാണ് കഥ. പക്ഷെ അത് പലരും അതിന്റെ താഴെയൊക്കെ കമന്റ്സ് ഒക്കെ എഴുതിയിട്ടുണ്ട്, ഇത് മനോജ് കെ ചെയ്തിരുന്നെങ്കിൽ പൊളിഞ്ഞു പാളീസായി പോയി.